കുറച്ച് കാലം കഴിയുമ്പോഴാണ് വിഷമങ്ങൾ മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ ചോരത്തിളപ്പും നീരും എല്ലാം പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ പ്രായം ഒരു 10, 30, 32 വയസ്സ് കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടിടങ്ങുന്ന സമയത്ത് ഓരോ രോമകൂപങ്ങളും നര വന്ന് മനുഷ്യൻ രോഗം വരുന്ന സമയത്താണ് അതിൻ്റെ വിഷമം മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ ചോരത്തിളപ്പ് മനസ്സിലാവില്ല. അപ്പോൾ ഇത് ആവേശമായിരിക്കും. ഇതിനൊരു എന്താണ് കാണാത്തതിനോട് കാണുമ്പോഴുള്ള ഒരു അധിനിവേശം. കുറച്ച് ദിവസം കെട്ടുകിണങ്ങി ഒന്നുമല്ല തീരും. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ഈ സൗന്ദര്യം പോവും, മുടികൾ നരയ്ക്കും, പല്ലുകൾ പൊഴിയും, വാർദ്ധക്യം വരും. ഇപ്പോൾ കാണുന്ന സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ട് എല്ലാ വ്യക്തികളും വാർദ്ധക്യം വന്നു മരിക്കും. മരണം ഇപ്പോൾ ഏത് സാഹചര്യം വരും. പക്ഷെ ജീവൻ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഇതെല്ലാം മാറ്റം വരും. എല്ലാ പല്ലുകളും പൊഴിഞ്ഞു പോകും. നമ്മൾ അമ്മൂമ്മമാരാവും, അപ്പൂപ്പന്മാരാവും. ഈ ഇരിക്കുന്ന സ്കിന്നെല്ലാം ചുക്കിച്ചുളിയും, ഈ മുടികളെല്ലാം നരയ്ക്കും. പിന്നെ ഇതുപോലെ ഡൈ ഇടാണ്ട് വരും. പക്ഷെ അത് ഡൈയിട്ട് നമ്മൾ കറക്റ്റാക്കിയാലും നമ്മുടെ സ്കിൻ, നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മളിലെ ബലഹീനതകൾ ചോദ്യചിഹ്നമാക്കി നഷ്ടപ്പെടുത്തിയ ജീവിതം ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ സമയത്തെ ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ സന്ദർഭത്തെ ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ ജീവിതത്തെ ഓർത്ത് ദുഃഖിക്കാതിരിക്കാൻ മക്കൾക്ക് പ്രയോജനമാകും. മക്കളെ അവരുടെ കൂട്ടുകാർ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി, അവിടെ പോക്കെങ്ങനെയാണെന്ന് മനസ്സിലാക്കി ശരിയായ രീതിയിൽ അവരെ അടിസ്ഥാനം ഉറപ്പിക്കും.
ലക്ഷ്മി ആദ്യം പറയണ്ടേ, അത് നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുന്നത്.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്. ഇല്ല.
മാറ്റി പറയുന്ന പോലെ തോന്നി.
തോന്നിയതല്ലേ? ഇല്ല.
ആ
ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിലേക്ക്
അത് അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും വെച്ചിട്ടല്ലേ പറയുന്നത്. ഞാൻ same standing on the same.
ശരിക്കും അത് തെറ്റായി പോയെന്ന് തോന്നി പിന്നീട്.
ഇല്ല. നെവർ.
ആരെ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിൽ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ആദ്യം സ്വാഗതം. ഹലോ ഗൈസ്, നിങ്ങൾ ലക്ഷ്മി പറഞ്ഞോട് യോജിക്കുന്നുണ്ടോ? പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് വീട്ടിൽ കയറ്റില്ല എന്ന് ഞാൻ പറയില്ല. കാരണം വീട്ടിൽ ആര് വന്നാലും അതിഥി ദേവോ ഭവ എന്നല്ലേ. ഏത് മനുഷ്യൻ വന്നാലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ സ്വീകരിച്ച് തന്നെ ഇരുത്തും, അവർക്ക് ഫുഡ് കൊടുക്കും. അത് നമ്മുടെ ഒരു കടമ തന്നെയാണ്. കാരണം നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥി നമ്മുടെ എന്താണ് നമ്മളുടെ സ്നേഹം കൊണ്ട്, നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മുടെ അടുക്കൽ വരുന്നതാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതാണ്. അവരിപ്പോൾ ഏത് തരത്തിലായാലും നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിയെ നമ്മളെന്താണ് കാണാനുള്ളത്? അതിഥി ദേവോ ഭവ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ വരുന്നവരാരായാലും തീർച്ചയായിട്ടും കയറ്റും. പക്ഷേ ഇതിലൊരു കാര്യം ഞാൻ പറയട്ടെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല, എൻ്റെ അഭിപ്രായമാണ്. ആദില നൂറ ഇനി പെൺകുട്ടികൾ സമൂഹത്തിന് എന്താണ് ഒരു ബോധ്യം കൊടുത്തത്, എന്താണ് അവർക്കൊരു പ്രചോദനം കൊടുത്തത്? ഇങ്ങനെ ജീവിക്കാൻ കഴിയും എന്നതാണ്. ഇതിനെനിക്ക് വളരെ ദുഃഖം തോന്നിയ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ഇതിൽ എന്താണ് ഇങ്ങനെയുള്ള ജീവിതത്തെ അവരൊരു വെറും ഭോഗവസ്തുക്കൾ എന്ന രീതിയിലേക്ക് മാറിപ്പോയി. ഇന്ന് പല പെൺകുട്ടികളും അവർക്ക് എന്താണ് ലൈംഗികതയ്ക്ക് മാത്രമായിട്ട് മാറിപ്പോയ രീതിയാണ് കാണുന്നത്. അല്ല അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നോ ഒന്നുമല്ല. ഇന്നത്തെ സമൂഹത്തിന് തെറ്റായ ഒരു ഇൻഫർമേഷനാണ് ഇവരുടെ ഈ ഒരു ബന്ധം കൊണ്ട് പോയത്. ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു പാട്ട് സീൻ്റെ ഞാൻ കാണിച്ചേക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയ. കണ്ട് ഈ പെൺകുട്ടികൾ എന്ത് നല്ല പെൺകുട്ടികളാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. ഇന്ന് ഇവർ ഈ പെൺകുട്ടികൾ എന്താണ് അവരുടെ ലൈംഗിക താല്പര്യത്തിന് ഇതൊരു മറയായി കണ്ടുപിടിക്കുന്ന രീതിയായി മാറി. കാരണം ഇത് എന്താണ് അവർക്ക് ഗർഭമുണ്ടാവുന്നു, അങ്ങനെ മറ്റൊന്നും പേടിക്കേണ്ട, മറ്റുള്ള ആരൊന്നും ഇത് ഇന്ന് ഒരു കുറ്റവും കണ്ടെത്തില്ല. പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ആണുങ്ങളും ആണുങ്ങളും എന്ന രീതിയിലേക്ക് ഇന്നത്തെ തലമുറ മാറിപ്പോയി. ഏറ്റവും മോശപ്പെട്ട ഒരു സമീപനമാണിത്. എന്താണ് അതിൻ്റെ കൊണ്ട് ഒരു പൊതുസമൂഹത്തിന്, അത് തലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്? മുറിത്തുണിയുമിട്ട് എന്താണ് ഇങ്ങനെ ഒരു തലമുറ? ഈ തലമുറയെല്ലാം ഇന്ന് വളരെ മോശപ്പെട്ട ഒരു രീതിയിലോട്ട് പോയി. നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ഗൈസ്. അയ്യോ, ഇത്രയും പഠിക്കാനൊക്കെ വിട്ട പെൺകുട്ടികൾ കാണിക്കുന്ന ആ റീലാണിത്. യഥാർത്ഥ ലൈഫിൽ ഇത് ഒക്കെ സംഭവിക്കുന്ന കാര്യമല്ലേ? കാരണം ഇന്നത്തെ ജീവിതത്തിൽ അവർ ഇത് മാത്രമാണ് വില കൊടുത്തിരിക്കുന്നത്.
എന്തുകൊണ്ടോ എനിക്ക് ഇത് അംഗീകരിക്കാൻ. ചില ആൾക്കാർ പറയുന്നുണ്ട് അവനവൻ്റെ കുടുംബത്തിൽ പറഞ്ഞത് എന്നാലേ അനുഭവത്തിൽ വരുള്ളൂ. അവനവൻ്റെ കുടുംബത്തിൽ വരുമ്പം ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അവനവന് ദൈവം തന്ന നല്ല ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള രൂപമുണ്ട്. അത് ഒരു മനുഷ്യൻ്റെ എന്താണ് സ്വഭാവ വൈകൃതത്തിലോട്ട് പോകുമ്പോൾ അവനവൻ അത് മാറ്റാനായിട്ടുള്ള വഴിയാണ് നോക്കാനുള്ളത്. അതിലോട്ട് ചെന്ന് ചാടുകയല്ല ചെയ്യണത്. ഒരു മനുഷ്യൻ തെറ്റായ ദിശയിലോട്ട് പോയാൽ തെറ്റായി തന്നെ വീഴും. ഒരു മനുഷ്യൻ്റെ ഭയമായിരിക്കും ചിലപ്പോൾ അത്തരത്തിലോട്ട് ഒരു തെറ്റായ ചിന്തയെടുക്കുന്നത്. ഇന്ന് മനുഷ്യൻ്റെ വിവാഹം എന്ന കാഴ്ചപ്പാടേ മാറിപ്പോയി. കാരണം ഇത്തരം ബന്ധങ്ങൾക്കാണിന്ന് കൂടുതൽ വില കൊടുക്കുന്നത്. ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, ആണ് പെണ്ണായിട്ട് വേഷം കെട്ടിയിട്ട് ആണിനെ തന്നെ കെട്ടി കഴിയുന്നു, ആണ് പെണ്ണ് വേഷം കെട്ടുന്നു, പെണ്ണ് ആണ് വേഷം കെട്ടുന്നു, അവർ തമ്മിൽ കല്യാണം കഴിയുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊല്ലുന്നു, പിന്നെ അവർ ബന്ധം വേർപെടുത്തുന്നു, ആൺകുട്ടികൾ പെൺവേഷം കെട്ടി നടക്കുന്നു. പണ്ടൊക്കെ നമ്മളിതെന്താണ് ഫാൻസി ഡ്രസ്സ് എന്ന് പറഞ്ഞ് കാണുമ്പോൾ അതൊരു കാണാനൊരു രസമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇതെല്ലാം ഇത്തരം വീഡിയോസ് കണ്ട് എന്തോ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ മക്കൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറയാൻ ഒക്കില്ല. ഇത് ഓരോ അമ്മമാരുടെ അനുഭവം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ റീലൊക്കെ ചാടുന്ന പെൺകുട്ടികൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അവരെ മാതാപിതാക്കൾ കാണുമ്പോഴുള്ള ഒരു സങ്കടം. അതുപോലെ തന്നെ എന്താണ് ഇന്നത്തെ പെൺപിള്ളേർക്ക് സംസാരിക്കുന്നതിന് പോലും ഒരു ചളുപ്പോ ഉളുപ്പോ ഒന്നുമില്ലാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ഇതെല്ലാത്തിനും ഒരു മാറ്റം വരണം. അതുകൊണ്ട് തന്നെ ഗൈസ്, നിങ്ങൾ ഈ ആണ് ആണ് പെണ്ണ് പെണ്ണ് ഒക്കെ ആയിട്ട് നടന്ന് ഇത്തരം ഒരു മോശം എന്താണ് ജീവിത രീതി കൊണ്ട് ബോക്സിച്ചാൽ നിങ്ങൾ ജീവിക്കും, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ പോട്ടെ എന്ന് തെറ്റായി കമൻസ് കൊടുക്കാതിരിക്കും. കാരണം ഇതിന്ന് ആ തലമുറ വായിക്കുന്നു. അപ്പം അവർ വിചാരിക്കുന്ന എന്താണ്, ഇത് സമൂഹം അംഗീകരിക്കുന്നു, ഇതിൽ തെറ്റില്ല എന്ന് വിചാരിക്കും. കാരണം ഇന്നത്തെ കുഞ്ഞു മക്കൾ വരെ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്.
കുഞ്ഞു മക്കൾ വരെ മെസ്സേജ് വായിക്കുന്നവരാണ്. ഇന്നത്തെ യങ്സ്റ്റേഴ്സ് മാത്രമല്ല, എല്ലാവരും ഫോണ് കണ്ടമാനം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇന്ന് കുഞ്ഞു മക്കൾ പോയിട്ട് ഇന്നും കൂടുതലും വലിയവരിലാണ് ഫോൺ ഉപയോഗമില്ലാത്തത്. അവരാണ് കുറച്ചൊക്കെ ഉപയോഗിക്കുന്നത്. അവർ കൂടുതലും ഇന്ന് വലിയവരിൽ ഫോണില്ല, കുഞ്ഞു മക്കൾ തന്നെയാണ് ഫോൺ ഉപയോഗിക്കുന്നത്. ചില മാതാപിതാക്കളിൽ നിന്ന് കൂടുതലും മക്കൾ തന്നെയാണ് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ്, നിങ്ങൾ ഇനിയും ഇത്തരം മോശം കമൻസൊക്കെ രേഖപ്പെടുത്താതിരിക്കും. ഇന്ന് തലമുറയെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ. കാരണം ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾക്ക് നിങ്ങൾ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുമ്പം അത് ഇന്ന് കാണുന്ന മക്കൾ എന്താണ്, അവർക്കും അതൊരു പ്രചോദനം കിട്ടും. ആ, ഇത് നല്ലതാണ്, ഞാനിത് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത ഉടലെടുക്കും. വേഷം കെട്ട് നടക്കുന്നതെല്ലാം കണ്ടിട്ട് ആ രീതിയിൽ പോകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിന് മക്കൾക്ക് നല്ല ഒരു എന്താണ് കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണിത്. അതിൽ ആദിലെ നൂറേയും പറയുന്നുണ്ട്, അവർക്ക് പിന്നെ പേടിയാണ്, പക്ഷെ അവർക്ക് പ്രസവിക്കണം, കുഞ്ഞിനെ വേണം. ഒരു ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടു പോയ രണ്ട് പെൺകുട്ടികളാണത്. ഒരു പക്ഷേ വീട്ടിൽ അവരടിച്ചമർത്തപ്പെട്ട അവരുടെ സ്വാതന്ത്ര്യം അത് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് അവരെ കൂട് പൊട്ടിച്ച് പറന്നുപോയ രണ്ട് കിളികളാണവർ. ഇന്നവർ തെറ്റായ ജീവിത രീതി ആവിഷ്കരിക്കുന്നതേ ഉള്ളൂ. അവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നു അവരുടെ ജീവിതം തകർന്നെന്ന്. നമ്മളാ ഷോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. നോറ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ജീവിതത്തിൽ ഞാൻ പെട്ടുപോയി, ആദിലേം പെട്ടുപോയതാണ്. ഇവർ രണ്ടുപേരും പറന്ന് പോയെന്നേ ഉള്ളൂ. രണ്ടുപേരും പിന്നെ തെറ്റായ ബന്ധം ഉടലെടുത്തു. ഇന്ന് അവർക്ക് തന്നെ മനസ്സിലായി അവർ ജീവിതത്തിൽ അവർ തോറ്റുപോയവരാണ്. ഇപ്പോൾ അവർ നിറയെ കാശ് കിട്ടിയെങ്കിലും ജീവിതം ഇതല്ല എന്ന് മനസ്സിലായവരാണ്. ഇങ്ങനെ തെറ്റായ ബന്ധം മൂലം പല കുടുംബങ്ങളും തകർന്നതും കാണാം. ഒരാണാണെ കെട്ടി പെണ്ണ് കെട്ടി കെട്ടി എന്ന് പറഞ്ഞിട്ട് അത് മോശം. ഒരാണും ഒരു പെണ്ണും കല്യാണം കഴിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ എടുക്കുന്ന ഒരു തീരുമാനം അത് നല്ലത് തന്നെയാണ്. നമുക്ക് വേണ്ട എങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് കൊല്ലാനോ കൊല വിളിക്കാനോ ഒന്നും പോകണ്ട. ബന്ധം വേർപെടുത്തുക. ഇന്ന് ജീവിക്കാൻ പല മാർഗമുണ്ട്. പക്ഷെ ഇത്രയും തെറ്റായ ഒരു ചിന്തകൾ മക്കളിൽ ഉടലെടുക്കാതിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾ കൊടുക്കണം. ഒരു കുടുംബ ജീവിതത്തിൽ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ളൊരു മനസ്സ് ഉണ്ടാകുന്നതാണ് ദൈവികമെന്ന് മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. അവർ മനസ്സിലാകണം. അല്ലാതെ ഈ ജീവിതം കൊണ്ട് ഇത് തെറ്റായിപ്പോയി, ഇത് ജീവിതം നരകത്തില്ല എന്നൊക്കെ നിരന്തരം കേൾക്കുകയും വീട്ടിലെപ്പോഴും നിരന്തരം നിരന്തരം വഴക്കും എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം ഉണ്ടാകുന്നൊരു വീട്ടിലെ കുഞ്ഞുങ്ങളാണ് കല്യാണം കഴിക്കുന്നതിന് വിമുഖത കാട്ടുന്നത്. കാരണം അവരെ കണ്ണിൽ അവരുടെ മാതാപിതാക്കൾ ജീവിച്ച് തീർത്ത ദുരിതപൂർണമായ ജീവിതം അതവരെ വല്ലാതെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ട്. ഭാര്യ ഭർത്താവിനെ അടിക്കുന്നു, ഭർത്താവ് ഭാര്യയെ അടിക്കുന്നു. അവരുടെ മോശം ജീവിത രീതിയിൽ ഉള്ള അനിഷ്ടം, ഇനി എനിക്കും ഇങ്ങനെ ഉണ്ടാകുമോ എന്നുള്ള ഭയം, അതൊക്കെയാണ് ഇന്നത്തെ ജീവിതത്തിൽ അവർ വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കുന്നത്. ഇത്തരം വേണ്ടാത്ത ചിന്തകൾ മ്ലേച്ഛമായ വിവാഹ ബന്ധമെന്ന് പറഞ്ഞ് ജീവിക്കുന്നത് വളരെ മോശം തന്നെയാണിത്. എന്തുകൊണ്ടും അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ആരുടെ ജീവിതം ഇങ്ങനെ ഒരു പ്രഹസനമാക്കി മറ്റുള്ളവരുടെ മറ്റു കുടുംബങ്ങളിൽ ഈ പൊതുസമൂഹത്തിൽ കുഞ്ഞുങ്ങളിൽ എന്താണ് തെറ്റായി തീരുമാനം എടുക്കാനുള്ള ഒരു മോട്ടിവേഷനും കൊടുത്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടോ ഇത് ഇന്നത്തെ ആ റീല് കാണുമ്പോഴേ ഒരു വല്ലാത്തൊരു വിഷമം തോന്നുന്നു. നല്ല പെൺകുട്ടികൾ, പക്ഷെ അവരുടെ ചിന്ത ലെസ്ബിയനാണ് എന്നുള്ള രീതിയിൽ അതിലെന്ത് സന്തോഷം കണ്ടെത്തുന്നു എന്ന് അറിയില്ല. വീട്ടിലെ നാട്ടിൽ വസ്തു പണയം വെച്ചും ലോണെടുത്തും മക്കളെ പഠിപ്പിക്കാൻ വിടുന്നതാണ്. എന്നാൽ ആ മക്കളാണ് ഈ രീതിയിൽ ആഘോഷിച്ച് തെറ്റായ ബന്ധനത്തിൽപ്പെട്ട് ജീവിതം തുടങ്ങാൻ പോകുന്നത്. കുറച്ചു കാലം കഴിയുമ്പോഴാണ് വിഷമങ്ങൾ മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ ചോരത്തിളപ്പും നീരും എല്ലാം പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ പ്രായം ഒരു 10, 30, 32 വയസ്സ് കഴിയുമ്പോൾ ഇതെല്ലാം കെട്ടിടുന്ന സമയത്ത് ഓരോ രോമകൂപങ്ങളും നര വന്ന് മനുഷ്യ രോഗം വരുന്ന സമയത്താണ് അതിൻ്റെ വിഷമം മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ ചോരത്തിളപ്പ് മനസ്സിലാവില്ല. അപ്പോൾ ഇത് ആവേശമായിരിക്കും. ഇതിനൊരു എന്താണ് കാണാത്തതിനോട് കാണുമ്പോഴുള്ള ഒരു അധിനിവേശം. കുറച്ച് ദിവസം കെട്ടുകിണങ്ങി ഒന്നുമല്ല തീരും. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ഈ സൗന്ദര്യം പോവും, മുടികൾ നരയ്ക്കും, പല്ലുകൾ പൊഴിയും, വാർദ്ധക്യം വരും. ഇപ്പോൾ കാണുന്ന സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ട് എല്ലാ വ്യക്തികളും വാർദ്ധക്യം വന്നു മരിക്കും. മരണം ഇപ്പോൾ ഏത് സാഹചര്യം വരും. പക്ഷെ ജീവൻ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഇതെല്ലാം മാറ്റം വരും. എല്ലാ പല്ലുകളും പൊഴിഞ്ഞു പോകും. നമ്മളമ്മൂമ്മമാരാവും, അപ്പൂപ്പന്മാരാവും. ഈ ഇരിക്കുന്ന സ്കിന്നെല്ലാം ചുക്കിച്ചുളിയും, ഈ മുടികളെല്ലാം നരയ്ക്കും. പിന്നെ ഇതുപോലെ ഡൈ ഇടാണ്ട് വരും. പക്ഷെ അത് ഡൈയിട്ട് നമ്മൾ കറക്റ്റാക്കിയാലും നമ്മുടെ സ്കിൻ, നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മളിലെ ബലഹീനതകൾ ചോദ്യചിഹ്നമാക്കി നഷ്ടപ്പെടുത്തിയ ജീവിതം ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ സമയത്തെ ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ സന്ദർഭത്തെ ഓർത്ത്, നഷ്ടപ്പെടുത്തി കഴിഞ്ഞ ജീവിതത്തെ ഓർത്ത് ദുഃഖിക്കാതിരിക്കാൻ മക്കൾക്ക് പ്രയോജനമാകും. മക്കളെ അവരുടെ കൂട്ടുകാർ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി, അവിടെ പോക്കെങ്ങനെയാണെന്ന് മനസ്സിലാക്കി ശരിയായ രീതിയിൽ അവരെ അടിസ്ഥാനം ഉറപ്പിക്കും. ഇത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നിയത് കൊണ്ടാണ് ഇത്തരമൊരു വീഡിയോ. Thank you.